സ്ത്രീകളെ സംബന്ധിച്ച് വീട്ടുജോലി എന്ന് പറയുന്നത് ഭൂരിഭാഗം പേർക്കും തലവേദനയാണ്. ജോലിക്കാരിക്ക് കൊടുക്കാൻ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് മാത്രം വീട്ടിലെ ജോലി ചെയ്യുന്നവരുമുണ്ടാകും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തയായി നിൽക്കുകയാണ് നടി Suhasini. വീടിന് മുകളിലുള്ള റൂഫ് ടോപ്പായി കൊടുത്തിരിക്കുന്ന ഗ്ലാസിന് മുകളിൽ കയറി നിന്ന് അതിൽ വീണിരിക്കുന്ന മഞ്ഞപ്പൂക്കൾ തുടച്ചു നീക്കുന്ന നടി പങ്കുവച്ച വീഡിയോ വൈറലാവുകയാണ് ഇപ്പോൾ. സാധാരണഗതിയിൽ സിനിമയുമായി ബന്ധപ്പെട്ട് തിരക്കുള്ള നടിമാർ ജോലിക്കാരെ നിർത്തി വീട് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ വലിയൊരു റിസ്ക് എടുത്ത് നടി ചെയ്യുന്ന ജോലി കണ്ടാണ് ആരാധകരും ഞെട്ടിയിരിക്കുന്നത്. മുറിയിൽ നിന്നുള്ള ഗ്ലാസ് ജനൽ തുറന്ന് അതിലൂടെയാണ് Suhasini ഗ്ലാസ് റൂഫ് ടോപ്പിന് മുകളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ആ ഗ്ലാസിന് മുകളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ടാണ് നടി അതിനു മുകളിൽ വീണിരിക്കുന്ന മഞ്ഞപ്പൂക്കൾ തുടച്ചു നീക്കുന്നത്. എന്നാൽ ഇത്രയധികം റിസ്ക് എടുക്കേണ്ട ആവശ്യം Suhasini യെ പോലെ ഒരാൾക്കുണ്ടോ എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കാനോ വീട് വൃത്തിയാക്കാനോ പോലും സമയമില്ലാത്ത നടിമാർക്ക് മുന്നിൽ Suhasini വേറിട്ട് നിൽക്കുന്ന ഈ വീഡിയോ കയ്യടികളോടെ ആരാധകർ ഏറ്റെടുക്കുമ്പോൾ വിമർശിക്കുന്ന മറ്റൊരു കൂട്ടരുമുണ്ട്. കാലം പുരോഗമിച്ചതിനനുസരിച്ച് എന്തോരം ഉപകരണങ്ങൾ മാർക്കറ്റിൽ ലഭിക്കും. I life robot ക്ലീനറോ അല്ലെങ്കിൽ വാക്വം ക്ലീനറോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. വാട്ടർ ജെറ്റ് ഉപയോഗിച്ച് കഴുകുകയോ ഈ തരത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് ചൂൽ ഉപയോഗിക്കുകയോ ചെയ്ത ശേഷം തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്യുന്നതാണ് നല്ലത്. നടി ഇപ്പോൾ ചെയ്യുന്ന രീതി കൊണ്ട് അവരുടെ കൈകൾ കൂടുതൽ വേദനിക്കുമെന്നല്ലാതെ വൃത്തിയാവുകയില്ല. ഇത്തരം വൈപ്പ് ഉപയോഗിക്കുന്നതിനാൽ പൂക്കൾ ഗ്ലാസ് ടോപ്പിൽ അമരാൻ സാധ്യതയുണ്ട്. അതിനാൽ അവിടെ കറകളുമുണ്ടാകും. പിന്നെ ഒരു സുരക്ഷയും നോക്കാതെ ഇങ്ങനെ കയറി നിന്ന് ജോലി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പണമില്ലാത്തതുകൊണ്ടാണോ Suhasini യുടെ ഈ സാഹസമെന്നാണ് മറ്റു ചിലരുടെ ചോദ്യം. ഒരു ക്ലീനിങ് സ്റ്റാഫിന് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ പണമില്ലേ? റിസ്ക് എടുത്ത് സ്വയം ചെയ്യുന്നത് കണ്ടതുകൊണ്ട് ചോദിച്ചതാണ്. ഇനി ചിലപ്പോൾ ലൈക്കുകൾക്കും കമൻറ്റുകൾക്കും വേണ്ടി ഒരു റീൽ ചെയ്തതായേക്കാം. എന്തായാലും ഇത്രയൊക്കെ സാഹസികത വേണ്ട എന്നാണ് നടിയുടെ പോസ്റ്റിനു താഴെ വരുന്ന കമൻറ്റിലൂടെ ഭൂരിഭാഗം പേരും പറയുന്നത്. അതേസമയം നടിയെ അനുകൂലിച്ചുകൊണ്ടും ആരാധകർ എത്തിയിട്ടുണ്ട്. ആ ഗ്ലാസ് അത്രയും കട്ടിയുള്ളതാവും. മുകളിലൂടെ കയറി നിന്നാൽ യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ലാത്ത പക്ഷം ആരാണെങ്കിലും ഇങ്ങനെ കയറില്ല. പിന്നെ എത്ര വലിയ സെലിബ്രിറ്റിയാണെങ്കിലും അവനവൻ്റെ കാര്യം സ്വയം ചെയ്യുന്നതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്. ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവർ കാണിക്കുന്ന മനസ്സിന് വേണം സല്യൂട്ട് അടിക്കാനെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഒരു കാലത്ത് Malayalam സിനിമയിൽ സൂപ്പർ നായികയായി നിറഞ്ഞു നിന്ന താരസുന്ദരിയാണ് Suhasini. നടിയാണ് എന്നതിലുപരി ഇന്ന് Tamil ഇലെ പ്രമുഖ സംവിധായകനായ മണിരത്നത്തിന്റെ ഭാര്യയായി ജീവിക്കുകയാണ് നടിയിപ്പോൾ. അടുത്തിടെ ചെറിയ പ്രായം മുതലേ തനിക്കുണ്ടായിരുന്ന അസുഖത്തെപ്പറ്റി സംസാരിച്ച് Suhasini രംഗത്ത് വന്നിരുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും വാർത്തയാവുകയുമൊക്കെ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ Suhasini ഇടയ്ക്ക് തൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ ഇൻസ്റ്റഗ്രാമിലൂടെ നടി പുറത്തുവിട്ട വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.